പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ആനുകൂല്യമാണ്. കേരളത്തിലെ ഒരു വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇതൊരു ആശ്വാസം തന്നെയാണ് എന്ന് പറയുന്നത് യാതൊരു തെറ്റുമില്ല. മുൻപ് രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ മാറ്റം വന്നിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വലിയ മാറ്റങ്ങൾ എത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വീണ്ടും മെയ് മാസത്തിൽ തന്നെ എത്തുകയാണ്. എത്ര മാസത്തെയാണ് ലഭിക്കുക, മറ്റുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, ഈ മാസം കൂടി ആവുമ്പോൾ ഏകദേശം എട്ട് മാസത്തെ കുടിശ്ശിക പെൻഷനിലേക്ക് ക്ഷേമ പെൻഷൻ എത്തുകയാണ്. കേരളത്തിലെ വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക്, വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, വിധവകളായിട്ടുള്ള ആളുകൾ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം വളരെ വലിയ ഒരു ആശ്വാസമാണ് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്. ആ ഒരു പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്നത് സംസ്ഥാന സർക്കാരിനെ തന്നെ വളരെ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഏൽക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. അതിനെ തുടർന്ന് കുടിശ്ശിക ഇനത്തിലുള്ള രണ്ട് മാസത്തെ തുകയൊക്കെ വീതമൊക്കെ വിതരണം ചെയ്യുകയും വിഷുവിനോടനുബന്ധിച്ച് വീണ്ടും ഒരു മാസത്തെയും മൊത്തത്തിൽ മൂന്ന് മാസത്തെ തുകയൊക്കെ വിതരണം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അതൊന്നും പോരാ എന്നുള്ളൊരു ഒരു തിരിച്ചറിവിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുകയാണ്. പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ പോലും ഇത് വളരെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയേക്കാം. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ ഒരു സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാനുള്ള ഏറ്റവും പ്രധാന കാരണമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് കോവിഡ് കാലത്തെ കിറ്റ് വിതരണവും ക്ഷേമ പെൻഷൻ കറക്റ്റായിട്ട് വിതരണം ചെയ്യുകയും ചെയ്തതും ക്ഷേമ പെൻഷന്റെ വർധനവുമായിരുന്നു. ഇതിനെ തുടർന്നൊക്കെയാണ് ഈ ഒരു സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യാസമാകുന്ന സാഹചര്യത്തിലേക്കൊക്കെയാണ് കാര്യങ്ങൾ വന്നത്. അതിനുശേഷം തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞെങ്കിൽ പോലും ഈ തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും ഉണ്ടായി ഉണ്ടായില്ല എന്ന് മാത്രവുമല്ല, തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ പോലും സാധിക്കാത്ത സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് ഇപ്പോൾ ഈ മാസത്തിൽ രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുമെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞെങ്കിൽ പോലും സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ മാത്രമേ കടമെടുക്കുവാൻ അല്ലെങ്കിൽ വായ്പയായിട്ട് എടുക്കുവാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ മാസത്തിൽ വീണ്ടും പെൻഷൻ തുക രണ്ട് മാസത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ സമാരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മാസം ഇരുപതാം തീയതിക്കകം തന്നെ ഈ ഒരു തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേർക്കുവാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രത്യേകം സംസ്ഥാന സർക്കാർ ശ്രദ്ധിക്കുന്നത്. ഈ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്തില്ലെങ്കിൽ ഇനിയും സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏൽക്കും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് പാർട്ടിയും ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. എന്തുതന്നെയായാലും ഈ ഒരു ക്ഷേമ പെൻഷൻ വിഷയം കോടതി വരെ കയറിയിറങ്ങിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ വളരെ ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി ഈ ഒരു പെൻഷൻ തുക കറക്റ്റായിട്ട് രണ്ട് മാസത്തെ തുക ഈ മാസം തന്നെ വിതരണം ചെയ്യാനുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. വളരെ ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പ് തന്നെയാണ്, ഒരു സന്തോഷം നൽകുന്ന അറിയിപ്പ് തന്നെ പറയുവാൻ സാധിക്കും. പക്ഷേ ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു എക്സാക്ട് ഡേറ്റ് നമുക്ക് പറയാൻ സാധിക്കില്ല. ഫണ്ട് വരുന്നതിനനുസരിച്ച് വിതരണം ചെയ്യും. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യമാകുമ്പോൾ വളരെ പെട്ടെന്ന് അറിയിക്കാം. മാത്രമല്ല, ആ, അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ ഡി ബി ടി സെൽ അധികൃതരുമായിട്ട് ബന്ധപ്പെടും. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ വോയിസ് റെക്കോർഡ് അടക്കം കേൾപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഉടനെ ഉണ്ട്, രണ്ട് മാസത്തെ തുകയുടെ വിതരണം ഉടനെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം, കാണുന്ന മുറയ്ക്ക് മറുപടി തരുന്നതായിരിക്കും.